പ്രിയമുള്ളവരെ, പുതുതായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കവിതയുടെ ചില വരികൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുകയാണ്. കവിതയുടെ വിഷയം തോൽവി എന്നതാണ്. ഇത്രയും നാളത്തെ എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചത് വിജയങ്ങൾ ഒന്നും തന്നെ നമ്മളെ പഠിപ്പിക്കുന്നില്ല. വിജയങ്ങൾ ചിലപ്പോൾ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന കേവലമായ ഒരു ആനന്ദം മാത്രമാണ്. പക്ഷേ തോൽവികളിലൂടെ എത്തിച്ചേരുന്ന വിജയങ്ങൾ അങ്ങനെയല്ല. തോൽവികൾ വിജയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മളെ കൈപിടിച്ച് നടത്തുന്ന പ്രേരക ശക്തികൾ തന്നെയാണ്. തോൽവികൾ ജീവിതത്തിൽ പല പാഠങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തോൽവികളെന്ന് പറയുന്നത് നമ്മുടെ ഗുരുക്കന്മാരായി തന്നെ നമുക്ക് കണക്കാക്കാൻ കഴിയും. അത്തരത്തിൽ തോൽവി എന്ന വിഷയത്തിൽ നിന്നുകൊണ്ട് ചില വരികൾ എൻ്റെ മനസ്സിൽ തോന്നി. ആ വരികളാണെന്ന് നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നത്. നമ്മൾ സാധാരണ പ്രയോഗിക്കാറുണ്ട്, തോറ്റ് തുന്നം പാടുക, തോറ്റ് തുന്നം പാടുക. അത്തരത്തിലെ ഒരു തുന്നം പാടലാണ് ഈ കവിത. കവിതയുടെ പേര് തുന്നം പാടൽ. തുന്നം പാടുന്നു, തോറ്റ് തുന്നം പാടുന്നു, ഒടുവിലായി തോറ്റ് തുന്നം പാടുന്നു, ഒടുവിലായി തോറ്റ് തുന്നം പാടുന്നു, തുന്നം പാടുന്നു, തോറ്റ് തുന്നം പാടുന്നു, ഒടുവിലായി തോറ്റ് തുന്നം പാടുന്നു, ഒടുവിലായി തോറ്റു തുന്നം പാടുന്നു. തോൽവികളെ നിങ്ങൾ തന്നൊരനുഭവത്തഴമ്പിൽ, തോൽവികളെ നിങ്ങൾ തന്നൊരനുഭവത്തഴമ്പിൽ, ചിന്തകൾ ഉരസി അരണി കടഞ്ഞിടുന്നു, ചിന്തകൾ ഉരസി അരണി കടഞ്ഞിടുന്നു. തുന്നം പാടുന്നു, തോറ്റു തുന്നം പാടുന്നു, ഒടുവിലായി തോറ്റു തുന്നം പാടുന്നു, ഒടുവിലായി തോറ്റു തുന്നം പാടുന്നു. തോൽവികളെ നിങ്ങൾ തന്നൊരനുഭവത്തഴമ്പിൽ, ചിന്തകൾ ഉരസി അരണി കടഞ്ഞിടുന്നു, ചിന്തകൾ ഉരസി അരണി കടഞ്ഞിടുന്നു. അതുകൊണ്ട് തോൽവികളെക്കുറിച്ചോർത്ത് ഭയപ്പെടേണ്ട കാര്യമില്ല. തോൽവികളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ വിജയത്തിലേക്ക് സഞ്ചരിക്കുക. തോൽവികൾ തീർച്ചയായും വിജയത്തിലേക്ക് എത്തിക്കും.